ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്കെതിരെ ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രതിഷേധം. ബ്രിട്ടീഷ് എംപിയായ ബോബ് ബ്ലാക്ക്മാനാണ് ബംഗ്ലാദേശ് വിഷയം ബ്രിട്ടീഷ് പാർലമെന്റിൽ ചർച്ചയ്ക്ക് എത്തിച്ചത്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞത് ബംഗ്ലാദേശിൽ ഇതേപോലെ ഹിന്ദുക്കളെ ക്രൂരമായി ക്രൂശിക്കുന്നതിനും അവരുടെ അമ്പലങ്ങളും വീടുകളും ചുട്ട് ചാമ്പലാക്കുന്നതിനുമൊക്കെ എതിരെ വളരെ ശക്തമായ ഭാഷയിലാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്കും ക്ഷേത്രങ്ങൾ തകർക്കുമ്പോഴും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിൽ BJP ഒഴികെ മറ്റാരും ശബ്ദിച്ചിട്ടില്ല. ഗാസയിൽ യുദ്ധത്തിനെതിരെ വൻ പ്രതികരണം ഉണ്ടാക്കിയവർ ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടകൾ സൗകര്യപൂർവ്വം ഇന്ത്യയിലും കേരളത്തിലും മറക്കുമ്പോഴാണ് ബ്രിട്ടനിൽ നിന്നും പ്രതികരണം ഉയരുന്നത്. കൃഷ്ണ പ്രസ്ഥാനത്തിനെ ദ്രോഹിക്കുന്നത് നീതിയല്ല എന്നും ഇത് ബംഗ്ലാദേശിൽ പ്രകൃതി തന്നെ വൻ തിരിച്ചടി നൽകുമെന്നും ബ്രിട്ടീഷ് MP പറഞ്ഞു. എക്സ് പ്ലാറ്റ്ഫോമിലും അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ തന്നെ മെസ്സേജ് പങ്കുവച്ചു. ഹരേ കൃഷ്ണ പ്രസ്ഥാനം നിരോധിക്കുന്നതിന് എതിരെയാണ് ബ്രിട്ടന്റെ നിലപാട്. ഓർക്കണം, വിദേശിയായ ഹിന്ദു വംശജനല്ലാത്ത അദ്ദേഹം ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് ഇത്രയധികം ഓപ്പണായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലോക നന്മയ്ക്കും മറ്റു മതങ്ങളുടെ നന്മയ്ക്കും നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം ആയതുകൊണ്ട് മാത്രമാണ്. ഇവർ മാത്രമല്ല, ബ്രിട്ടനിലെ മുതിർന്ന നേതാക്കന്മാർ നിരവധി പേർ ഇസ്കോൺ എന്ന സംഘടനയുമായി വളരെ നല്ല ബന്ധം വർഷങ്ങളായി പുലർത്തി വരുന്നവരുമാണ്. നമ്മൾ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ കീത്ത് സ്റ്റാർമാൻ കൃഷ്ണ പ്രസ്ഥാനത്തിന് കീഴിലുള്ള UKയിലെ ക്ഷേത്രം സന്ദർശിച്ച് അവിടുത്തെ ഗോശാല സന്ദർശിച്ചു. അവിടെയുള്ള ഭക്തരുമായി വളരെ സ്നേഹത്തോടെ ഇടപഴകിയെന്ന്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ കീഴിലുള്ള UKയിലെ ഭക്തി ദേവാന്ത മാനോർ എന്ന പേരിലുള്ള ഒരു ക്ഷേത്രം പൂട്ടുമെന്ന് അവസ്ഥയായപ്പോൾ ആദ്യമേ എതിരെ എന്ന സംഘടനയെ പിന്തുണച്ചാണ് ബ്രിട്ടനിൽ ലേബർ പാർട്ടി. ബംഗ്ലാദേശിൽ ഇസ്കോൺ ഒരു തീവ്രവാദ പ്രസ്ഥാനമായാണ് അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ മുദ്രകുത്തുന്നത്. ഇസ്കോൺ നിരോധിക്കാനായി ബംഗ്ലാദേശിലെ കോടതിയിൽ കേസ് വരെ വന്നു. ഇസ്കോൺ നിരോധിക്കണം എന്നുള്ള മുദ്രാവാക്യങ്ങളായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആയിരക്കണക്കിന് വഴിയിൽ ബംഗ്ലാദേശിൽ മാർച്ചുകൾ നടത്തുന്നു. ഈ സമയത്ത് തന്നെയാണ് ബ്രിട്ടീഷ് MP തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ പ്രതികരിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇസ്കോൺ ഒരു തീവ്രവാദ പ്രസ്ഥാനമായിരുന്നെങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഉന്നത നേതാക്കളായ ബ്രിട്ടീഷ് വംശജരായ ജനപ്രതിനിധികൾ പബ്ലിക്കായി അവരുടെ പാർലമെന്റിൽ ഈ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുമായിരുന്നു എന്നുള്ളതും ആലോചിക്കേണ്ട കാര്യമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന Boris Johnson, Rishi Sunak, David Cameron ഇവരൊക്കെ തന്നെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ UKയിലെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചത് നമ്മൾ ഇതിനു മുന്നേ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഒരു തീവ്രവാദ പ്രസ്ഥാനം ആയിരുന്നെങ്കിൽ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിമാർ ഇവരുടെ ക്ഷേത്രം സന്ദർശിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ബ്രിട്ടനിൽ നിന്നുള്ള ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ആരാധകർ ചോദിക്കുന്നത്.
തീവ്രവാദ പ്രസ്ഥാനത്തിലെ മുതിർന്ന നേതാവിനെ അവർ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ ഔദ്യോഗിക ചടങ്ങുകൾക്ക് ക്ഷണിക്കുമായിരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീവ്രവാദ പ്രസ്ഥാനമായിരുന്നെങ്കിൽ ഇതിനെ അഭിനന്ദിച്ച് ബ്രിട്ടനിലെ പ്രധാനമന്ത്രി പലരും ഓപ്പണായി സംസാരിക്കണമായിരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ആരാധകർ ചോദിക്കുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ പറഞ്ഞത്, പൈസ ഇല്ലായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായ അന്ന് അദ്ദേഹത്തിന്റെ പ്രണയിനിയായിരുന്ന പെൺകുട്ടിയെ റിസോർട്ടിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് അവർ ഒരുമിച്ച് ഹരേ കൃഷ്ണ ക്ഷേത്രം നടത്തുന്ന അന്നദാനത്തിൽ വന്ന് പങ്കെടുക്കുമായിരുന്നു എന്നാണ്. ഒരു തീവ്രവാദ പ്രസ്ഥാനമായിരുന്നെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാർ ഈ പ്രസ്ഥാനത്തെ അഭിനന്ദിക്കുമായിരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു തീവ്രവാദ പ്രസ്ഥാനമായിരുന്നെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാർ ഇവരുടെ ക്ഷേത്രത്തിൽ വന്ന് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദ എന്ന സന്യാസിയെക്കുറിച്ച് വളരെയധികം ബഹുമാനത്തോടെ സംസാരിച്ച് അദ്ദേഹത്തിന് മാലയിട്ട് അദ്ദേഹത്തിനെ ആരാധിക്കുമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ആരാധകർ ചോദിക്കുന്നു. News desk Karma News.